MC റോഡിന്റെ സൈഡിലായിട്ട് കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയ ഒരു തട്ടുകട. കിട്ടുന്നതോ അങ്കമാലി സ്പെഷ്യൽ പോർക്ക് ഫ്രൈയും കപ്പ ബിരിയാണിയും ഒക്കെ. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ കല്യാണത്തിനും പള്ളിപ്പെരുന്നാളിനും ഒക്കെ ഒരു പ്രധാന ഐറ്റാണ് ദേ ഈ പോർക്കിറച്ചി. അപ്പം ഞാൻ പോർക്ക് ഫ്രൈ കഴിച്ചുകൊണ്ടാണ് ആദ്യം തുടങ്ങുന്നത്. സൂപ്പറാണ് കേട്ടോ. അങ്കമാലിയിൽ നിന്ന് കഴിക്കണ അതേ സ്വാദ് തന്നെയാണ്. പിന്നെ കുറച്ച് സെമി ഗ്രേവി ആയിട്ടുള്ള പോർക്ക് റോസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പവും പുട്ടും ഇടിയപ്പവും ഒക്കെ കിട്ടും. അതിന്റെ കൂടെ ഇത് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. കപ്പ ബിരിയാണിയുണ്ട്. കപ്പയും ബീഫും കൂടെ നന്നായി മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും സവാളയും ഒക്കെ വിതറിയിട്ട് ഇങ്ങ് തരും. ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കിയിട്ട് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പുതിയൊരു സംരംഭമാണ്. ഇവരുടെ കൂട്ടത്തിൽ പഠിക്കണവരും ജോലിക്ക് പോണവരും ഒക്കെയുണ്ട്. തട്ടുകട തുടങ്ങുമ്പോൾ ആദ്യത്തെ വെല്ലുവിളി ആര് പാചകം ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ വർഷങ്ങളോളം അങ്കമാലി വിഭവങ്ങൾ പാചകം ചെയ്ത് പരിചയമുള്ള ഒരാളെ തന്നെ അവർക്ക് കിട്ടുകയും ചെയ്തു. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. Location വരണത് Pathanamthitta ജില്ലയിലാണ്. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന സമയത്ത് Enath പാലം കഴിഞ്ഞ് അര കിലോമീറ്റർ ചെല്ലുമ്പോൾ കാറ്റാടിക്കഴകൾ എന്നൊരു ബോർഡ് കാണാം. അതിന്റെ ഓപ്പോസിറ്റായിട്ട് അങ്കമാലി തട്ടുകട.